ഹേ പ്രഭു, ക്യാ ഹുവാ? ഇത്രയും വൃത്തിയുള്ള ഒരു ഹോട്ടല് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈറലാട്ടോ. പിന്നെ ഇത് കേരളത്തിലല്ല എന്നുള്ളത് നമുക്ക് ആശ്വസിക്കാം. ആ പറയുന്ന ജീവനക്കാരൻ, ഹോട്ടലിന്റെ മുതലാളി ഇതാണ്ടോ, എലി ഇങ്ങനെ പോവാണ്. ഏ കണ്ടോ, എലി അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തൊരു ഇതല്ലേ, ഇതേപോലത്തെ ഹോട്ടലുകളൊക്കെ പൂട്ടിക്കണം. ഇത് ഏത് സംസ്ഥാനത്തായാലും. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ കേരളത്തിൽ കണ്ടോ ആ ഒരു പ്ലേറ്റിലൊക്കെ, എന്നിട്ട് ആ ഒരു പ്ലേറ്റിലൊക്കെ ആ റൊട്ടിയോ എന്താണ് ആ സാധനം ഉണ്ടാക്കണേ അതൊക്കെ അതിലൊക്കെ ഇട്ടിട്ടാണ് കണ്ടോ എലിയൊക്കെ കൂളായിട്ട്. ഈ ആ പറയുന്ന ആള് അയാളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. എലി എവിടെ വന്നത് പറഞ്ഞിട്ടില്ല, പോയത് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇതേപോലത്തെ ഹോട്ടല് ഇതേപോലത്തെ സംരംഭങ്ങളൊക്കെ പൂട്ടിക്കണം കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.